വേറെ എവിടെയെങ്കിലും തെളിവിനായിട്ട് പോകണമോ? ഇന്നലെ കുറച്ച് സ്ത്രീകള് സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറയുന്നത്, അതായത് ഫൗസി അടക്കമുള്ള ഇവിടുത്തെ നാട്ടുകാരായ സ്ത്രീകൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഇവിടെ കുടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കള്ളു മദ്യപാനികളായിട്ടുള്ള ആളുകൾ ചെയ്തത് എന്നത് വളരെ വ്യക്തമായി പറയുകയുണ്ടായി. അവരുടെ മേലേക്ക് അവർ കുടിച്ചതിന്റെ ബാക്കി കുപ്പികൾ എറിയുകയും അസഭ്യം പറയുകയും ഒക്കെ ചെയ്തു എന്നാണ് അവർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ ദൃഷ്ടാന്തമായിട്ടുള്ള ഒരു തെളിവാണ് ഈ കുപ്പികൾ. ഒരു 5ഓളം കുപ്പികളാണ് ഇതിന്റെ മുമ്പിൽ തന്നെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. നമുക്കറിയാം കേരള സർക്കാർ എന്ത് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ അധികാരത്തിൽ വന്നത് എന്ന്. പ്രകടന പത്രികയിൽ പറയുകയുണ്ടായി, നയം വ്യക്തമാക്കുകയുണ്ടായി. കാരണം ഘട്ടം ഘട്ടമായിട്ട് മദ്യം നിരോധിക്കും ഇവിടെയെന്ന്. അതിനുവേണ്ടിയുള്ള ബോധവൽക്കരണങ്ങൾ റെസിഡൻസ് അസോസിയേഷന്റെയും അതുപോലെ എക്സസൈസ് വകുപ്പുമെല്ലാം ചേർന്നുകൊണ്ട് ഒരുപാട് ബോധവൽക്കരണ പരിപാടികൾ ഇവിടെ നടത്തുകയുണ്ടായി. എല്ലാ ജില്ലയിലെ 14 ജില്ലകളിലും പിന്നെ വിമുക്തി എന്ന സംഘടന ഡി അഡിക്ഷൻ സെന്ററുകൾ ഇവിടെ സ്ഥാപിക്കുകയുണ്ടായി. അതിലൂടെ മാത്രം കേരള സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത് 4000-ത്തോളം ആളുകളാണ് ആ ഡി അഡിക്ഷൻ സെന്ററുകളിൽ വന്നെത്തിച്ചേർന്നിരിക്കുന്നത്.